ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ശല്യക്കാരായിട്ടുള്ള പാമ്പ്, പല്ലി, അതുപോലെ എലി, പെരിച്ചാഴി, എട്ടുകാലി, പാറ്റ ഇവരെയൊക്കെ ഓടിക്കാനായിട്ടുള്ളത്, അതായത് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും ഇവർ വരാത്ത രീതിയിൽ ഇവരെ ഓടിക്കാനായിട്ടുള്ള ഒരു ടിപ്പായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വീട്ടമ്മമാർക്ക് യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സ് കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പ്, ഇതുപോലെ നമ്മൾ അത്തറൊക്കെ നമ്മൾ മിക്കവാറും വീടുകൾ ഉണ്ടാവും, അത്തറൊക്കെ വാങ്ങിക്കുന്ന ബോട്ടിലുണ്ടാവും, സെൻറ്റൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ അത് കാലിയാകുമ്പോൾ നമ്മളെല്ലാവരും കളയുകയാണ് പതിവ്. ഇനിയിപ്പോൾ അത് കളയണ്ട, നമ്മളതിൻ്റെ അടപ്പ് മാത്രം ഊരി മാറ്റിയിട്ട് ഇതിങ്ങനെ ഓപ്പണായിട്ട് നമ്മൾ കബോർഡിൽ അലമാരിലൊക്കെ തുണികളൊക്കെ വെച്ചിട്ടുണ്ടാവില്ലേ, അതിൻ്റെ ഇടയിലൊക്കെ ഇതുപോലെ കൊണ്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ തുണികൾക്കൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ കുറേ ദിവസങ്ങൾ നമ്മൾ മടക്കി വെച്ചിട്ടുള്ള തുണികൾക്കൊക്കെ ഒരു ചിലപ്പോൾ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു മണമൊക്കെ പോയിട്ട് എപ്പോഴും നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ തുണികൾക്കൊക്കെ ഉണ്ടാവുക. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ ഇതുപോലെ എണ്ണയൊക്കെ കുറച്ച് കൂടുതലൊക്കെ വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു കനപ്പ് ചൊവ്വയോ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ അതൊക്കെ പോകാനും കന കനപ്പ് ചൊവ്വയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി എണ്ണ എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കാൻ ഇതുപോലെ ഒന്നോ രണ്ടോ കല്ലുപ്പ് നമ്മൾ ഈ നമ്മുടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നമ്മുടെ എണ്ണ കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ച് വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മളെല്ലാവരും കാസറോൾ യൂസ് ചെയ്യുന്നവരാണല്ലേ. അപ്പോൾ നമ്മൾ ഫുഡ് വെച്ചതിന് ശേഷം നമ്മൾ കഴുകി അടച്ച് വെക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ അടച്ച് വെക്കുമ്പോൾ പിറ്റേ ദിവസമാണേലും നമ്മളത് എടുക്കുന്ന സമയത്ത് ഇതിനകത്തൊരു ഒരു വല്ലാത്തൊരു ബാഡ് സ്മെല്ല് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി നമ്മളിത് കഴുകി ഉണക്കിയതിന് ശേഷം ഇതുപോലെ കുറച്ച് ന്യൂസ് പേപ്പർ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് ചുരുട്ടി ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് അടച്ച് വെക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തെ ആ ഒരു സ്മെല്ലൊക്കെ ഈ ഒരു ന്യൂസ് പേപ്പറിലേക്ക് അങ്ങ് പിടിച്ചോളും. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസമാണെങ്കിലും എപ്പോഴാണെങ്കിലും നമ്മളിത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ലും നമ്മുടെ ഈ കാസറോളിൽ നിന്ന് വരത്തില്ല. അപ്പം നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പം നല്ലൊരു ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മളിതിൻ്റെ ആ ഒരു ഭാഗം എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ നമ്മൾ തക്കാളി ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാനിവിടെ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പാരസെറ്റാമോളിൻ്റെ ഒരു ടാബ്ലറ്റാണ് കേട്ടോ. അത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. എന്നതിന് ശേഷം നമ്മൾ ഈ തക്കാളിയുടെ മുകളിലേക്ക് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ ടാബ്ലറ്റ് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഡെറ്റോളാണ്. ഒരു അല്പം ഡെറ്റോൾ കൂടി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കര പൊടിച്ചതും കൂടി ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം. ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നമ്മൾ തക്കാളിയുടെ അരികത്തേക്കൊക്കെ ഇതുപോലെ ഒന്നാക്കി കൊടുക്കുക കേട്ടോ. അപ്പം എലികൾ വന്ന് ഫസ്റ്റ് കടിക്കുന്നത് അതിൻ്റെ അരികിലായിരിക്കും. അതുകൊണ്ട് അരികിലൊക്കെ ഇതുപോലെ ഒന്നാക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒരു ബിസ്ക്കറ്റിൻ്റെ ഒരു പകുതിയോളം പൊടിച്ച് അതിൻ്റെ അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ബിസ്ക്കറ്റിൻ്റെ ശർക്കരയുടെയൊക്കെ സ്മെല്ലൊക്കെ അടിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് എലികൾ വന്ന് കഴിക്കും. അത് നമ്മൾ തക്കാളിയുടെ സൈഡിലാക്കി ഇതുപോലൊക്കെ ഒന്നാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ എൻഡിലാണ് ഫസ്റ്റ് വന്ന് എലി കടിക്കുന്നത്. നടുഭാഗത്ത് എലി എന്തായാലും കടിക്കില്ല. അപ്പം നമ്മൾ ആ ഭാഗത്ത് കൂടെ ഇതാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്ത് ഇതുപോലെ ഒന്ന് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി. അവർ വന്ന് കഴിച്ചിട്ട് പിന്നെ അവർ ചത്തുപൊക്കോളും. പിന്നെ അവരുടെ ശല്യ ഭാഗത്തേക്കേ ഉണ്ടാവത്തില്ല. എലിയാണേലും പെരിച്ചാഴിയാണേലും അതുപോലെ പാമ്പ്, വീടിനുള്ളിലായാലും നമുക്ക് പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്തൊക്കെ നമുക്കിത് കൊണ്ടുവച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവരെയൊക്കെ ഓടിക്കാനുള്ളൊരു അടിപൊളി ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.